എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നലെ ആദ്യത്തെ രത്നമാകുന്ന ഒന്നാമത്തെ ഖണ്ഡിക നമ്മൾ ചൊല്ലി പഠിച്ചു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അക്ഷരത്തെറ്റുകൂടാതെ വ്യക്തമായി നമ്മുടെ വ്യക്തതയോട് നല്ലോണം ഉച്ചരിച്ച് ഇത് ചൊല്ലണമെന്നത്, എന്നാലേ അവയുടെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. പതുക്കെ പതുക്കെ പഠിച്ചെടുക്കാൻ വേണ്ടി, വ്യക്തമായി പഠിച്ചെടുക്കാൻ വേണ്ടിയാണ് വളരെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഓരോ ദിവസവും പറഞ്ഞു തരുന്നത്. നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇന്നലത്തെ ഒന്നാമത്തെ ആ ഖണ്ഡിക. രണ്ടാമത്തെ രത്നമായ രണ്ടാമത്തെ ഖണ്ഡിക നമുക്കിന്ന് പഠിക്കാം. നതേതരാതിഭീകരം നവോദിതാർക്കഭാസുരം നമത്സുരാരി നിർജരം നതാധികാപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. നതേതരാതി ഭീകരം നവോദിതാർക്ക ഭാസുരം നമത്സുരാരി നിർജരം നതാധികാപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം. നമ്മൾ സാധാരണ ഉച്ചരിക്കുമ്പോൾ സുരേശ്വരം അങ്ങനെ ചൊല്ലാറുണ്ട്. ശ്വ അത് വരണം, എന്നാലേ അക്ഷരത്തിൻ്റെ ആ വൈബ് നമുക്ക്, ആ ഒരു കമ്പനം നമുക്ക് ലഭിക്കുകയുള്ളൂ. സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. ഈശ്വരനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭയങ്കരനും ഉദിച്ചു വരുന്ന ആദിത്യനെ പോലെ പ്രഭയോടുകൂടിയവനും ദേവാസുരന്മാരാൽ പൂജിക്കപ്പെടുന്നവനും ഭക്തന്മാരെ ആപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനും ദേവന്മാർക്ക് നായകനും നിധികളുടെ അധിപനും ഗജസമാനമായ പ്രചണ്ഡ ശക്തികളുടെ നായകനും സർവഗണങ്ങളുടെയും നായകനും പരമോത്കൃഷ്ടനുമായ ഗണേശനെ എപ്പോഴും ആശ്രയിക്കുന്നു.
നതേതരാതിഭീകരം നവോദിതാർക്കഭാസുരം നമത്സുരാരി നിർജരം നതാധികാപദുദ്ധരം സുരേശ്വരം നിധീശ്വരം ഗജേശ്വരം ഗണേശ്വരം മഹേശ്വരം തമാശ്രയേ പരാത്പരം നിരന്തരം. ഗണേശ പഞ്ചരത്നത്തിലെ രണ്ടാമത്തെ രത്നമായ 4 വരികളാണ് ഇന്നിവിടെ പറഞ്ഞത്. വ്യക്തമായി സ്ഫുടമായി ഇവയും ചൊല്ലി പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ബാക്കി ഭാഗങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. ഏറ്റവും അവസാനം എല്ലാം കൂടി ഒന്നിച്ച് ചൊല്ലി നമുക്ക് പഠിക്കാം.